ഹലോ ഗൈസ്, ഇന്നത്തെ യാത്ര ഒത്തിരി പേര് പറഞ്ഞു കേട്ടിട്ടുള്ള പൊള്ളാച്ചിയിലുള്ള ഒരു അമ്പലമുണ്ട്, അരുൾമിഗു മാസാനിയമ്മൻ കോവിൽ. ദേവിയുടെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലമാണ്. സോ അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര കേട്ടോ. കുറച്ച് ദൂരം ചെന്നപ്പോൾ ഞങ്ങൾ സ്വാമി ഭവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടൽ കണ്ടു കേട്ടോ. വിശാലിന് പനിയാണ്, അതുകൊണ്ട് അവൻ വണ്ടി തന്നെ ഇരിക്കുകയാണ്. അതാണ് മുഖമൊക്കെ ഇങ്ങനെ. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ അവിടുന്ന്. പുതിയ ഹോട്ടലാണ് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല സർവീസ് തന്നെയാണ് കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു.
Turn right onto Avinashi, Tiruppur, Palladam, Pollachi, Kochi Road.
പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന തവനിസ്വനം പിന്നെ.
പൊള്ളാച്ചിയിൽ ആനമല എന്ന് പറഞ്ഞൊരു പ്രദേശത്താണ് കേട്ടോ ഈ അമ്പലം ഉള്ളത്. ഇതിന്റെ ഹിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കഥകളുണ്ട് ഇതിന് പിന്നിൽ. ഒരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഒരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ത്രേതായുഗത്തിൽ താടകയെ വധിക്കുന്നതിന് മുമ്പ് ശ്രീരാമൻ സീ പാർവതി ദേവീനെ പൂജിച്ചു അത്രേ. പാർവതി ദേവി അപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ട് ശ്മശാനത്തിൽ നിന്ന് മണ്ണെടുത്തിട്ട് തന്റെ രൂപം ഉണ്ടാക്കി പൂജ ചെയ്തതിന് ശേഷം താടകയെ വധിക്കാൻ പറഞ്ഞു. ശ്രീരാമൻ അതേപോലെ ചെയ്തു. പക്ഷേ ശ്രീരാമൻ ആ വിഗ്രഹം നശിപ്പിക്കാൻ മറന്നുപോയി. പിന്നീട് അദ്ദേഹം അത് നശിപ്പിക്കാനായി അവിടെ ചെന്നപ്പോൾ പാർവതി ദേവി അത് നശിപ്പിക്കേണ്ടെന്നും അത് എന്റെ സ്വരൂപമായിട്ട് ആരാധിച്ച് ഇനിയുള്ള കാലം പൂജിച്ചോളാനും പറഞ്ഞു. അങ്ങനെയൊരു കഥ ഇതിന് പിന്നിലുണ്ട്. അത് കൂടാതെ ഒത്തിരി കഥകളുണ്ട് കേട്ടോ. പൊള്ളാച്ചിക്കാർക്കിടയിൽ അവിടുത്തെ വേറൊരു കഥ കൂടിയുണ്ട്. നമ്മളീ പോകുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വഴിയാണ് കേട്ടോ. ഞങ്ങൾ നമ്മുടെ കേരളത്തിൽ മഴ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വെയിലൊക്കെ കൊള്ളാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അവിടെ ചെല്ലുമ്പോൾ അവിടെയും മഴയായിരുന്നു. പക്ഷേ ഒരു നനുത്ത മഴയിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വഴിയാട്ടോ പോകുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയിട്ട് നേച്ചറിന്റെ ഒരു തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് നമുക്ക് ആ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലൊക്കെ തിരക്കുണ്ട് പറഞ്ഞു. അറിയില്ല, പോയി നോക്കാം.
പാർക്കിംഗ് நேரம் உள்ள போய் கோயில் பக்கமே போய் இறங்கிடலாம். മഴയാണല്ലോ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ മഴയും.
എവിടെ പോയാലും മഴയും കൊണ്ടാണോ?
അങ്ങനെ അമ്പലത്തിലെത്താറായിട്ടോ. ഇനി അമ്പലത്തിലത്തെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
இங்கே என்ன ஐதீகம் அப்படின்னா மிளகா அரைச்சி தடவுறது. உங்களுக்கு வந்து கடன் பிரச்சனைகள் இருக்குது, குடும்பத்தில் பிரச்சனைகள் இருக்குது, உடல் ஆரோக்கியம் இல்லாமல் இருக்கிறது, கண் திருஷ்டி அதிகமாக இருக்கிறது, பொருள் வாங்கிட்டு ஏமாற்றிட்டாங்க, நகை வாங்கிட்டு ஏமாற்றிட்டாங்க, நம்பிக்கை துரோகம் பண்ணிட்டாங்க, தொழில் முடக்கமாக இருக்குது, இந்த பிரச்சனைக்கெல்லாம் மிளகா அரைச்சி தடவுவாங்க. உள்ளே போனீங்கன்னா சாமிக்கு வலதுபுறத்தில் இதே மாதிரி ஆட்டாங்கல் மாதிரி இருக்குங்க. அதில் மூணு தடவை திருப்பி நீதிக்கல்ல தடவிட்டோம்னா, மூணு தடவை தடவிட்டோம்னா தொண்ணூறு நாள் கெடு. தொண்ணூறு நாளைக்குள்ளே நீங்கள் எந்த காரியத்துக்காக வேண்டி மிளகா அரைச்சி தடவுனீங்களோ அந்த காரியம் கைகூடி வந்துடும். அவ்வளோதான்.
தோஷம் இருந்தா மாறதுக்கு என்ன பண்றது?
தோஷம் இருந்து மாறுறது இன்னொன்று வேண்டுதல் சீட்டு இருக்குங்க. வேண்டுதல் சீட்டில் வந்து உங்களுக்கு என்ன ஏதாவது இருந்து பிரச்சனைகள் இருந்தாலோ வேண்டுதல் சீட்டில் எழுதி அம்மன் கையில் வச்சிருவாங்க.
வேண்டியது.
தொண்ணூறு நாள் தொண்ணூறு நாள் கருவறையிலே பூஜையில் இருக்குங்க. தொண்ணூறு நாளைக்குள்ளே நீங்கள் என்ன விஷயத்துக்காக இது பண்ணீங்களோ வேண்டுதல் சீட்டு எழுதுனீங்களோ அது காரியம் கைக்கூடி வந்துடும். அவ்வளோதாங்க. இது ரெண்டு தான் இங்கே ஃபேமஸ்.
இந்த மாசாணி அம்மனோட ஐதீகம் என்ன தெரியுமா? இந்த இது கதை தெரியுமா? இது கதை உங்களோட தெரியாது.
ஹிஸ்ட்ரி அந்த அளவுக்கு நமக்கு தெரியாது. நம்ம இங்கே வந்தவங்க இல்லை, நம்ம மேரேஜ் பண்ணிட்டு வந்தவங்க தான். இந்த அளவுக்கு தெரியும் ஓரளவுக்கு. ஏன்னா இங்கே ஒரு டுவெண்ட்டி இயர்ஸாக இருக்கிறோம், அதனால இந்த அளவுக்கு தெரியும் நம்மளுக்கு. நான் வர்றதுக்கு முன்னாடிலேருந்தே அம்மன் இருக்கிறாங்க இங்கே, அதனால் அது என்னன்னு தெரியாது அந்த அளவுக்கு. பார்த்துக்கோ.
അവിടെ അർച്ചനയ്ക്ക് ഇതേപോലെയാണ് കേട്ടോ, ഒരു സെറ്റായിട്ടാണ് അവർ തരിക. അതിൽ തേങ്ങ, പട്ട്, പിന്നെ മാല, നാരങ്ങ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതെല്ലാം എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. അത് ദേവിക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അത്രയും വിശ്വാസത്തോടെ സമർപ്പിച്ച ആ കാര്യം നടക്കുമെന്നാണ് വിശ്വാസം. ഇവിടെ തന്നെ ജെ എം ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് അടുത്ത് തന്നെ ഒരു ലോഡ്ജ് ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം പോയി റൂമൊക്കെ എടുത്ത് റീഫ്രഷ് ആയതിൻ്റെ ശേഷം അമ്പലത്തിൽ പോയി തൊഴാവുന്നതാണ്. ആ കാണുന്നതാണ് കേട്ടോ അമ്പലം. അമ്പലത്തിലോട്ട് പോകുന്ന വഴി നിറച്ച് കടകളാണ് കേട്ടോ. ഇഷ്ടംപോലെ കടകളാണ്. നിറയെ കുപ്പിവള, മാല, ശരിക്കും തമിഴ്നാടിൻ്റെ ആ ഒരു ഫീലുണ്ടല്ലോ, അത് നമുക്ക് ശരിക്കും തിരിച്ചറിയാം. മഴയായതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്, ചാറ്റൽ മഴയാണ്. കൂടെ ഞങ്ങൾ ആ ഷോപ്പിലത്തെ ചേച്ചി അവിടുത്തെ അവരുടെ ഒരു സ്റ്റാഫിനെ കൂടെ അയച്ചു കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ആ ചേച്ചി കൂടെ ഉണ്ടായിരുന്നു, എല്ലാം പറഞ്ഞു തന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെ ചുറ്റിയിട്ട് അവിടെ ആരതി ദൃഷ്ടിദോഷത്തിന് ഒഴിയും. അതിൽ ഈ പറഞ്ഞ പോലെ ഉപ്പ്, മഞ്ഞൾ, കുങ്കുമം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അവർ നമുക്ക് ദൃഷ്ടിദോഷത്തിന് ഉഴിഞ്ഞ് ഇടും. അമ്മയുടെ മുമ്പിൽ തന്നെ നടയിൽ വെച്ചിട്ട് നമ്മളിത് ആദ്യം ചെയ്തതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത് കേട്ടോ. ആ ചേച്ചി കൂടെയുള്ളതുകൊണ്ട് ഭയങ്കര സൗകര്യമായി. ചേച്ചി തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്തു തന്നത്. നമ്മളതിൽ കുമ്പിട്ട് തൊഴുതതിൻ്റെ ശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറും. ഒത്തിരി പേര് പറഞ്ഞു കേട്ടുകൊണ്ട് ഒത്തിരി നാളത്തെ ആഗ്രഹം കൊണ്ട് ഞാനൊന്ന് വന്നതാണ് ഒന്ന് തൊഴാനായിട്ട്. കണ്ടോ, ഇതേപോലെ അവർ തന്നെ മഞ്ഞൾ, കുങ്കുമം, ഉപ്പ് ഇതൊക്കെ വെച്ച് നെയ്ത്തിരി കത്തിച്ചിട്ട് നമ്മൾ നമ്മൾ ചുറ്റി ഇട്ടതിൻ്റെ ശേഷം അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ മൊത്തം ചെളിയായതുകൊണ്ട് ഞങ്ങൾ കാലൊക്കെ ഒന്ന് കഴുകി കഴുകിയതിൻ്റെ ശേഷമാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നത് കേട്ടോ. അമ്പലത്തിൽ നമ്മുടെ ഗുരുവായൂരത്ത് അതേപോലെ തന്നെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. അത്രയും തിരക്കുണ്ട് അവിടെ. ഞങ്ങളപ്പോൾ മോനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ക്യൂ ഉണ്ട്, അമ്പത് രൂപയുടെ ക്യൂ ഉണ്ട്. അങ്ങനെ ദർശനത്തിന് പല പല ഇതുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുട്ടിയുള്ളതുകൊണ്ട് നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ദർശനം ചെയ്തു. ഞങ്ങൾ നന്നായി പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. തൊഴുതങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വരണ വഴിക്ക് ഞങ്ങൾ ലുലുവിലൊന്ന് കയറി കേട്ടോ. ആടി സെയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടപ്പോൾ കയറിയതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ നമ്മൾ തപ്പി തിരഞ്ഞെടുക്കണം. അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാ പ്രൊഡക്ട്സിനും ഇല്ല. സോ നമ്മളത് സമയമെടുത്ത് നമ്മൾ തിരഞ്ഞ് ഏതിനൊക്കെയാണ് ഓഫേഴ്സ് ഉള്ളതെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. അവൻ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇഷാൻ. അത്യാവശ്യം വേണ്ട കുറച്ച് ഗ്രോസറി ഐറ്റംസ് മാത്രം പർച്ചേസ് ചെയ്ത് ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല. നിന്നാൽ ചിലവ് കൂടുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു.